എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യ കഥ ഒന്ന് കേട്ടു നോക്കൂ. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ ഉദ്ഭവം ക്ഷേത്ര ഊരാള കുടുംബങ്ങളിലൊന്നായ അകവൂർ മനയുമായും പറയിപെറ്റ പന്തിരുകുലവുമായും ബന്ധപ്പെട്ടു നിൽക്കുന്നു. മുമ്പ് തൃശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് ഐരാണിക്കുളത്തായിരുന്നു അകവൂർ മന സ്ഥിതി ചെയ്തിരുന്നത്. അകവൂർ മനയിലെ നമ്പൂതിരിമാരാണ് ഐരാണിക്കുളത്തെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥർ. അവർ നിത്യേന അവിടെ ദർശനം നടത്തി പോന്നിരുന്നു. കാലാന്തരത്തിൽ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ നിമിത്തം അകവൂർ മനയിലെ ഒരു ശാഖ പിരിഞ്ഞു പോവുകയും അവർ വെള്ളാരപ്പള്ളിയിൽ പെരിയാറിൻ്റെ കരയിലായി പുതിയ ഇല്ലം പണി കഴിപ്പിച്ച് അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഇക്കാലത്താണ് പറയിപെറ്റ പന്തിരുകുലത്തിൽ അംഗമായ അകവൂർ ചാത്തൻ മനയിലെ ആശ്രിതനായി കടന്നു വരുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥ അറിയാത്തവർക്കായി കഥയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ ചാത്തൻ മനയിലെ അംഗങ്ങൾക്ക് പ്രിയങ്കരനായി. വെള്ളാരപ്പള്ളിയിൽ താമസമാക്കിയ ശേഷവും അകവൂർ മനയിലെ വലിയ നമ്പൂതിരിക്ക് ഐരാണിക്കുളം ക്ഷേത്രത്തോട് വലിയ അടുപ്പമായിരുന്നു. പക്ഷേ അവിടം ദൂരെ ആയതിനാൽ അങ്ങോട്ട് പോയി വരാൻ സുഗമമായ വഴിയുണ്ടായിരുന്നില്ല. ദുഃഖിതനായ നമ്പൂതിരി തൻ്റെ ആഗ്രഹം ചാത്തനോട് പറഞ്ഞു. നമ്പൂതിരിയുടെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ കരിങ്കല്ലുകൊണ്ട് ഒരു തോണിയുണ്ടാക്കി. തുടർന്ന് ദർശനം നടത്തുന്ന വേളകളിലെല്ലാം ആ തോണിയിലേറിയും നടന്നുമാണ് നമ്പൂതിരി പോയി വന്നിരുന്നത്. എന്നാൽ പ്രായമായപ്പോൾ നമ്പൂതിരിക്ക് ദൂരയാത്ര സാധിക്കാത്തൊരു ഘട്ടം വന്നു. അവസാനമായി ഐരാണിക്കുളത്തപ്പനെ തൊഴുതു വരുമ്പോൾ നടയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്പൂതിരി തനിക്കിനി ഐരാണിക്കുളത്ത് വന്നു തൊഴാൻ കഴിയാത്ത ദുഃഖം അറിയിച്ചു. കാരുണ്യമൂർത്തിയായ ഐരാണിക്കുളത്തപ്പൻ തൻ്റെ ഭക്തന്റെ ആഗ്രഹമനുസരിച്ച് കുടികൊള്ളാമെന്ന് സമ്മതിച്ചു. മനയിലേക്കുള്ള മടക്കയാത്രയ്ക്കായി നമ്പൂതിരി തൻ്റെ ഓലക്കുട എടുത്തപ്പോൾ അതിന് പതിവില്ലാത്ത ഭാരം തോന്നി. എന്താണ് കാരണമെന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഈ സംഭവം അദ്ദേഹം ചാത്തനോട് പറഞ്ഞെങ്കിലും അതൊന്നും സാരമില്ലെന്നായിരുന്നു ചാത്തന്റെ മറുപടി. മടക്കയാത്രയിൽ മനപ്പറമ്പിൽ നിന്ന് അല്പം ദൂരെ എത്തിയപ്പോൾ നമ്പൂതിരിക്ക് കലശലായ മൂത്രശങ്കയുണ്ടായി. അടുത്ത അനുയോജ്യമായൊരു സ്ഥലം കണ്ട അദ്ദേഹം ചാത്തനോട് തോണി അവിടെ അടുപ്പിക്കുവാൻ പറയുകയും ചാത്തൻ അപ്രകാരം ചെയ്യുകയും ചെയ്തു. തൻ്റെ ഓലക്കുട ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചതിന് ശേഷം നമ്പൂതിരി മൂത്രശങ്ക തീർത്തു. തുടർന്ന് കൈകൾ കഴുകി കുടയെടുത്തപ്പോൾ അതിൻ്റെ ഭാരം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്തു മറിമായമെന്നറിയാതെ നമ്പൂതിരി ആകെ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ചാത്തനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ എല്ലാറ്റിനും സമാധാനമുണ്ടാകുമെന്നായിരുന്നു മറുപടി. അകവൂർ മനക്കടവിൽ തോണിയെത്തിയപ്പോൾ നമ്പൂതിരിയും ചാത്തനും അവിടെ നിന്ന് ഇറങ്ങുകയും ചാത്തൻ തോണി മറിച്ചിടുകയും ചെയ്തു.
ഇത് കണ്ട നമ്പൂതിരി ഇതെന്താണ് ചാത്ത തോണി മറിച്ചിട്ടത് എന്ന് ചോദിച്ചപ്പോൾ ഇനി തോണിയുടെ ആവശ്യമില്ലെന്ന് ചാത്തൻ പറഞ്ഞു. ചാത്തൻ മറിച്ചിട്ട തോണി ഒരു കല്ലായി മാറി. ഇന്നും പെരിയാറ്റിലെ അകവൂർ മനക്കടവിൽ ആ കല്ല് പൊന്തിക്കിടക്കുന്നത് കാണാം. ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം അന്ന് കൊടും കാടായിരുന്നു. വന്യമൃഗങ്ങൾ അവിടെ സ്വൈരവിഹാരം നടത്തിപ്പോന്നു. നമ്പൂതിരി ഐരാണിക്കുളം ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ദിവസം തന്നെ അവിടെ ഒരു സംഭവമുണ്ടായി. മേൽപ്പറഞ്ഞ സ്ഥലത്ത് കാട് വെട്ടുവാൻ വന്ന ഒരു സ്ത്രീ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അരിവാളിന് മൂർച്ച കൂട്ടാൻ അടുത്തു കണ്ട ഒരു കല്ലിൽ ഉരച്ചു നോക്കിയപ്പോൾ അവിടെ നിന്ന് രക്തപ്രവാഹമുണ്ടായി. സമനില തെറ്റിയ ആ സ്ത്രീ ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം കിഴക്കോട്ടോടി ഒഴിഞ്ഞൊരു പറമ്പിലെത്തുകയും അവിടെ വെച്ച് മുക്തി അടയുകയും ചെയ്തു. ഈ വിവരം കാട്ടുതീ പോലെ പടർന്നു. വിവരമറിഞ്ഞ നമ്പൂതിരി പരിവാരങ്ങളോടും ചാത്തനടക്കമുള്ള പരിചാരകരോടും കൂടി സംഭവസ്ഥലത്തെത്തി നോക്കിയപ്പോൾ സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്നാണ് രക്തപ്രവാഹം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കി. തൊട്ടടുത്ത് ഒരു കിണറും പ്രത്യക്ഷപ്പെട്ടിരുന്നു. സന്തോഷാധിക്യം കൊണ്ട് കണ്ണു നിറഞ്ഞുപോയ നമ്പൂതിരി ശിവലിംഗത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഐരാണിക്കുളത്തു നിന്നുള്ള മടങ്ങുന്ന സമയത്ത് ഐരാണിക്കുളത്തപ്പൻ നമ്പൂതിരിയുടെ കുടയിൽ കൂടി കൊണ്ടതുകൊണ്ടാണ് അതിന് അത്യധികം ഭാരം തോന്നിയതെന്നും നമ്പൂതിരി മൂത്രമൊഴിക്കുന്നതിനായി കുട ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചപ്പോൾ ഐരാണിക്കുളത്തപ്പൻ കുടയിൽ നിന്നിറങ്ങുകയും ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച് ആദ്യം കിണറിൽ കുടികൊണ്ട ശേഷം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെടുകയുമായിരുന്നുവെന്ന് ചാത്തൻ നമ്പൂതിരിയെ അറിയിച്ചു. ഇത്രയുമായപ്പോൾ നമ്പൂതിരി ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പ്രഗത്ഭരായ ക്ഷേത്രശില്പികളുടെ നേതൃത്വത്തിൽ എല്ലാവിധ വാസ്തു നിയമങ്ങളും അനുസരിച്ചാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഐരാണിക്കുളത്തപ്പൻ പാർവതീ സമേത ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതിനാൽ പുതിയ ക്ഷേത്രത്തിലും പാർവതീ പ്രതിഷ്ഠ നടത്തി. ഐരാണിക്കുളത്തപ്പൻ കുടികൊള്ളുന്ന സന്നിധി അന്നു മുതൽ തിരുവൈരാണിക്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി. അകവൂർ നമ്പൂതിരി തന്നെ ക്ഷേത്രത്തിന്റെ ഊരാളനുമായി. ന്യായമായും അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഇത്രയും പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ പാർവതീദേവിയുടെ നട എന്തുകൊണ്ടാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം മാത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്? അതിനു പിന്നിലും ഭക്തിരസം തുളുമ്പുന്ന മറ്റൊരു ഐതിഹ്യമുണ്ട്. പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ ദേവീ നട എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ഭഗവതി ആയിരുന്നുവത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിൽ എത്തിച്ചാൽ പിന്നീട് അത് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴേക്കും നിവേദ്യം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന വിശ്വാസം പരന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ക്ഷേത്രം ഊരാളന്മാർ ഒരു ദിവസം ക്ഷേത്രത്തിലെത്തി. നിവേദ്യം തയ്യാറാക്കുന്നതിനായി സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റി വാതിലടച്ച ശേഷമാണ് അവർ ദർശനത്തിനെത്തിയത്.
നിശ്ചിത സമയത്തിന് മുമ്പ് വാതിൽ തുറന്നു നോക്കി അവർ കണ്ടത് സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവി ഭക്ഷണം പാകം ചെയ്യുന്നതാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവി ജഗദംബികയെ എന്ന് ഉറക്കെ വിളിച്ചു. തന്റെ രഹസ്യം പുറത്തായതിൽ ദുഃഖിതയായ ഭഗവതി താൻ ക്ഷേത്രം വിട്ടിറങ്ങാൻ പോവുകയാണെന്ന് ഊരാളന്മാരോട് പറഞ്ഞു. ഇതിൽ ദുഃഖിതരായ മൂവരും ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പ് അപേക്ഷിച്ചപ്പോൾ എല്ലാ വർഷവും തൻ്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ദർശനം നൽകുന്നതാണെന്നും ആ സമയത്ത് വന്ന് ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും ഭഗവതി അരുൾ ചെയ്തു. ഇതിനെ തുടർന്നാണ് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്.